അതെ, അത് ഗവൺമെൻറ് ആകെ ബങ്കിൾ ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ വളരെയധികം കൺഫ്യൂഷൻ വിദ്യാർത്ഥികളുടെ ഇടയിലുണ്ടായി. മാത്രമല്ല, ഒരു പരിഷ്കാരം ഗവൺമെൻറ് ആലോചിച്ചിരുന്നു എങ്കിൽ അത് ദിവസങ്ങൾക്ക് മുമ്പ് ആലോചിച്ച് അതിൻ്റെ ഗ്രൗണ്ട് ഒരുക്കി ചെയ്യേണ്ടതായിരുന്നു. അതിന് പകരം കോടതി നടത്തിയ പ്രയോഗം വളരെ കറക്റ്റാണ്. കളി തുടങ്ങിയതിന് ശേഷം കളി നിയമം മാറ്റുക എന്ന് പറഞ്ഞ പോലെ ചെയ്തതിൻ്റെ ഫലം അനുഭവിക്കുന്നത് വിദ്യാർത്ഥികളാണ്. വേണ്ട സ്ഥലത്ത് അഡ്മിഷൻ, വേണ്ട സ്ഥലത്ത് അവരുടെ പ്രീ പ്ലാനിങ്, എല്ലാത്തിനെയും ബാധിക്കുന്ന തരത്തിലുള്ള വലിയൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കിയതിന് ഗവൺമെൻറ്റാണ് ഉത്തരവാദി. അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അങ്ങനെ ഇതൊക്കെ എത്രയോ കാലമായിട്ട് തീരുമാനം കാത്തു കിടന്ന ഫയല് വച്ച് താമസിപ്പിച്ച് അവസാനം വന്ന് തീരുമാനം, പരിഷ്കാരം വേണോ വേണ്ടേ എന്നുള്ളതല്ല പ്രശ്നം, അത് കൈകാര്യം ചെയ്ത രീതിയാണ് വളരെ മോശമായി പോയത്. കൺഫ്യൂഷൻ വരും. അതാണ് ഇപ്പോൾ ആദ്യം ഉണ്ടായിരുന്നത്. ഈ നോർമലൈസ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പരിഷ്കാരം കൊണ്ടുവന്നു, അതൊട്ട് നടന്നതുമില്ല, രണ്ടും കെട്ട നിലയിലായി, രണ്ടു കൂട്ടർക്കും ദോഷമായി. ഇപ്പോൾ പിന്നെ ഒരു വിഭാഗത്തിന് ഗുണമുണ്ട് എങ്കിൽ പോലും പിന്നെ മറുവശത്തിന് അത് വേറെ രീതിയിൽ ബാധിക്കുന്നു. ഈ ഗുണം കിട്ടിയവരും മറ്റവരും എല്ലാവർക്കും കൺഫ്യൂഷനുണ്ട്. ഒക്കെ വെച്ച് താമസിപ്പിച്ച് പ്രോബ്ലം ആക്കി. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ഇതൊക്കെ എത്രയോ കാലമായിട്ടുള്ള, ഇതൊക്കെ ക്വിക്കായിട്ട് തീരുമാനമെടുക്കേണ്ട വിഷയമല്ല. അക്കാഡമിക് ഇയറും കോഴ്സും അങ്ങനെ ഒരു സമയബന്ധിതമായി നടക്കുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ഹയർ എഡ്യൂക്കേഷൻ, ഉന്നത വിദ്യാഭ്യാസ രംഗം അല്ലെങ്കിൽ തന്നെ എന്താണ് കാണുന്നത്? നമ്മൾ കേരളത്തിൽ നിന്ന് കുട്ടികൾ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു, ഇവിടുന്ന് പഠിക്കുന്ന കുട്ടികൾ ഇവിടുന്ന് ഓടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് അല്ലെങ്കിൽ തന്നെ ഒരു വിഷയം നിലനിൽക്കുന്നുണ്ട്. ആ സമയത്ത് കണ്ടില്ലേ, ഒരു വശത്ത് ബഹുമാനപ്പെട്ട ഗവർണർ കാവ്യവൽക്കരണം, അതാണോ ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം. കാവ്യവൽക്കരണത്തിന് വേണ്ടി അദ്ദേഹം ന്യായീകരിക്കാൻ കഴിയാത്ത പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നു. മറുവശത്ത് അതിനെ ചെറുക്കാൻ ഭരിക്കുന്ന ഗവൺമെൻറ്, അതാണ് ഗവർണർമാർ പ്രശ്നം ഉണ്ടാക്കുന്നത് തമിഴ്നാട്ടിലുമുണ്ട്, ബാക്കി എല്ലാ സ്ഥലത്തുമുണ്ട്. BJP government വെച്ച ഗവർണർമാർ മുഴുവൻ അങ്ങനെ തന്നെയാണ്. പക്ഷേ അവിടെയൊക്കെ ഭരിക്കുന്ന ഗവൺമെൻറ് കൈകാര്യം ചെയ്യുന്ന ഒരു ഉസിരുള്ള രീതിയുണ്ട്, അതിനുള്ള ഇച്ഛാശക്തി ഉണ്ട് അവർക്ക്. ഇവിടെ കായികമായി നേരിടുകയാണ് യൂണിവേഴ്സിറ്റി. ഇത് ഇവിടെ ബന്ദികളാവുന്നത് ആരാണ്? ബന്ധിക്കപ്പെടുന്നത് ഉന്നത വിദ്യാഭ്യാസം, അതിൻ്റെ നിലവാരവും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്ന കുട്ടികളുമാണ്. ഇത് കണ്ട കുട്ടികൾ ഇവിടുന്ന് ഓടാതിരിക്കുക. ദൃശ്യമാധ്യമങ്ങളിൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ആ കയ്യാങ്കളിയൊക്കെ, ആ മതിൽ ചാട്ടും യൂണിവേഴ്സിറ്റി പിടിച്ചടക്കലും അതുപോലെ തന്നെ കസേരയിൽ കയറി ഇരിക്കലും വലിച്ചു കീറലും, ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളുടെ അല്ലെങ്കിൽ തന്നെ നാഥനില്ല, വൈസ് ചാൻസലർ അപ്പോയിൻറ്റ് ചെയ്തിട്ടില്ല, ഒന്നുമില്ല. എന്നാലും UDF ചർച്ച ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. ഇതിൻ്റെ അടുക്ക ആരോഗ്യരംഗത്ത് ഉള്ള വിഷയം നമ്മൾ കണ്ടു. അതിന്ന് ശ്രദ്ധ തിരിക്കാനാണെന്നാണ് ചിലർ പറയുന്നത്. ഈ വിവാദം ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. പക്ഷേ ഈ വിവാദം ഉണ്ടാക്കി കൊണ്ടുവന്ന് ഒന്നിൽ നിന്ന് ശ്രദ്ധ തിരിക്കുമ്പോൾ മറുവശത്ത് ഉന്നത വിദ്യാഭ്യാസ രംഗം, അത് പ്രത്യേകിച്ച് യൂണിവേഴ്സിറ്റി അക്കാഡമിക് ഫ്രീഡും അതൊക്കെ എങ്ങനെ കൊണ്ടുനടന്ന ഒരു സ്റ്റേറ്റാത്. കാവ്യവൽക്കരണം,
66 കോളേജുകളിൽ പ്രിൻസിപ്പൽമാരില്ല.
അതാണ്. 66 കോളേജുകളിൽ പ്രിൻസിപ്പാൾമാരില്ല, യൂണിവേഴ്സിറ്റിയിൽ വൈസ് ചാൻസലർമാരില്ല, ഒക്കെ ചാർജിലാണ്. അപ്പോൾ ഇവിടുന്ന് കുട്ടികൾ ഇട്ട് ഓടുന്നത് വെറുതെ ആണോ? പിന്നെ ഇതൊക്കെ കണ്ടാൽ ഈ യൂണിവേഴ്സിറ്റികളിൽ കുട്ടികൾ പിന്നെ രക്ഷിതാക്കൾ പറഞ്ഞു വിടുമോ? ഇവിടെ പഠിക്കാൻ തയ്യാറാവുമോ? എന്തൊരു കാഴ്ചയാണ് ദൃശ്യമാധ്യമങ്ങളിലൂടെ കുറച്ച് ദിവസമായിട്ട് യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒട്ടും അഭികാമ്യമല്ല, ഒട്ടും തന്നെ അഭിലഷണീയമല്ല. ഇത് വല്ലാത്തൊരു സ്ഥിതിയാണ്. ഉന്നത വിദ്യാഭ്യാസം പ്രത്യേകിച്ച് യൂണിവേഴ്സിറ്റികളും കൊണ്ട് ഇവർ കളിക്കുന്ന രാഷ്ട്രീയ കളി, കാവ്യവൽക്കരണമായാലും ചോപ്പുവൽക്കരണമായാലും അത് മാത്രമാണ് അജണ്ട. രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരം കൊണ്ട് ക്യാമ്പസുകൾ മുഴുവൻ ഒരു മാഫിയ ഭരണം പോലെയായി. ഇതൊക്കെ കേരളത്തിലെ കുട്ടികളുടെ എന്നല്ല, കേരളത്തിൻ്റെ തന്നെ ഭാവിയെ ബാധിക്കും. സാങ്കേതിക വിദ്യകളൊക്കെ വലിയ തോതിൽ മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് എല്ലാം അതിനാശ്രയിച്ചാണ് ഇരിക്കുന്നത്. തൊഴിലതിനാശ്രയിച്ചാണ് സാങ്കേതിക വിദ്യകൾ. AI കാലഘട്ടം വരാൻ പോണത്. അതുപോലെ തന്നെ ട്രേഡ് അതിനാശ്രയിച്ചാണ്, വ്യവസായം അതിനാശ്രയിച്ചാണ്, കൃഷി അതിനാശ്രയിച്ചാണ്. ടെക്നോളജി മാറുമ്പോൾ എല്ലാം മാറും. ടെക്നോളജി മാറുമ്പോൾ യൂണിവേഴ്സിറ്റി കോഴ്സസ് മാറും. ഇവിടെ എന്താ ഉണ്ടാവുക ഇങ്ങനെ ആയാലും? അല്ലെങ്കിൽ ആരാ യൂണിവേഴ്സിറ്റി ഭരിക്കുന്നത്? ഒരു സ്ഥലത്ത് 2 രജിസ്ട്രാർ അല്ലേ? വളരെ വളരെ ശോചനീയമായ ഒരവസ്ഥയാണ്.
രക്ഷിതാക്കൾ.
അതോടൊപ്പം തന്നെയാണ് ഇപ്പൊ ഈ സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ട് ഇന്നലെ മന്ത്രി വി ശിവൻകുട്ടി സമസ്തയുടെ സമരം ജനാധിപത്യ വിരുദ്ധമാണ്, അത് എതിർപ്പുണ്ടെങ്കിൽ കോടതിയിൽ പോകട്ടെ എന്നൊരു നിലപാട് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ജനാധിപത്യ വിരുദ്ധമായ സമീപനം എടുത്തത് ഗവൺമെൻറ്റാണ്. കാരണം ജനാധിപത്യ വിരുദ്ധപരമായ നിലയിൽ ജനാധിപത്യ നിലപാടെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ചർച്ച ചെയ്യണ്ടേ? ബന്ധപ്പെട്ടവർ എത്രയോ കാലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് സ്കൂളും വിദ്യാഭ്യാസവും മതവിദ്യാഭ്യാസവും ഒരു ക്ലാഷ് ഇല്ലാത്ത രീതിയിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനോട് വിരോധം ഉണ്ടാവേണ്ട കാരണം എന്താ? കാര്യം എന്താ? അരമണിക്കൂർ സമയം കൂട്ടണമെങ്കിൽ അതിന് മാർഗം എന്താണെന്നുള്ള അവരോട് ചർച്ച ചെയ്തൂടെ? ചർച്ച ചെയ്യാതെ ഏകപക്ഷീയമായി തീരുമാനമെടുത്തതിലാണ് അവർക്ക് എതിർപ്പ്. അതാണ് ജനാധിപത്യപരമല്ലാത്ത രീതി.
ലീഗ് ഇതിൽ എന്താണ് നിലപാടെടുക്കുന്നത്?
സമസ്തയുടെ സമരത്തിനൊപ്പം പ്രത്യക്ഷമായിട്ട് ഇറങ്ങുകയാണോ ചെയ്തത്?
അല്ല, അങ്ങനെ ഒരു ഇത് അല്ലല്ലോ. കാരണം അവർ ഒരു പ്രക്ഷോഭം പ്രഖ്യാപിച്ചിരിക്കുന്നു. ലീഗ് എന്ത് ചെയ്യണമെന്നുള്ളത് ലീഗ് ഇനി ആലോചിച്ച് തീരുമാനിക്കും. കാരണം പക്ഷേ ലീഗ് ഇപ്പം ഞങ്ങൾ ആവശ്യപ്പെടുന്നു അല്ലേ, ഞങ്ങൾ ആവശ്യപ്പെടുന്നു, അതായത് ന്യായമാണ്, അത് ചർച്ച നടത്തണം.
ന്യായമായ
എത്രയോ കാലമായിട്ട് പറഞ്ഞു,
ചർച്ചയ്ക്ക് തയ്യാറില്ല എന്നാണ് ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്. അതാണ് സത്യത്തിൽ ജനാധിപത്യ വിരുദ്ധം.
അതായത് പിന്നെ ചർച്ച ചെയ്തൂടെ
ചർച്ച ചെയ്ത് പരിഹരിക്കണം, ചർച്ച ചെയ്ത് പരിഹരിക്കണം.
കോടതി വിധിയാന്ന് പറയും. കോടതി വിധി കോടതിയെ ബോധ്യപ്പെടുത്തിയാൽ മതിയല്ലോ. ഇതിപ്പോൾ സമയമാറ്റം ആവശ്യമായി വന്നിരിക്കുന്നു, ഒരു കോടതി വിധിയുണ്ട് എങ്കിൽ അത് വെച്ച് പിന്നെ മതവിദ്യാഭ്യാസം കൊണ്ട് നടക്കുന്ന അതിന് സമയം കണ്ടെത്തിയ ഒരു സ്റ്റേറ്റിൽ അതിലൊരു സമയമാറ്റം എന്നുള്ളത്, അതും അരമണിക്കൂർ കൂടി കൂടുതൽ സമയം കിട്ടണം എന്നുള്ളത് അവരോട് ചർച്ച ചെയ്തൂടെ? ചർച്ച ചെയ്ത് തീരുമാനിക്കട്ടെ.
അഭിപ്രായമുണ്ടോ?
വിദ്യാഭ്യാസ രംഗത്ത് ഒരു വിഷയവും ഏകപക്ഷീയാവാൻ പാടില്ല. അപ്പോൾ ഇന്നാൾ പിന്നെ ഇതുണ്ടായല്ലോ, പിന്നെ കായിക എക്സർസൈസ് വിവാദം, സൂമ്പ, അതെല്ലാം ഇതൊക്കെ ചർച്ച ചെയ്യണം. ചർച്ച ചെയ്താൽ ആളുകൾക്ക് ബോധ്യമാവുമല്ലോ.
കാരണം ആശങ്കകൾ പരിഹരിച്ചിട്ട് മുന്നോട്ട്
ആശങ്കകൾ എന്താണ് അവരുന്നയിക്കുന്ന വിഷയമെന്ന് കേട്ടാൽ എന്തിനാ ഏകപക്ഷീയമായ നടപടികൾ? വിദ്യാഭ്യാസ രംഗം വളരെ സെൻസിറ്റീവാണല്ലോ. അപ്പോൾ ഞങ്ങൾ ഭരിച്ചിരുന്ന കാലത്തും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ. ഇതിലും ചെറിയ വിഷയങ്ങൾക്ക് എന്തോരം സമരമാണ് കേരളത്തിലുണ്ടായിട്ടുള്ളത് ആ കാലത്തൊക്കെ. വൻ സമരങ്ങൾ അടിച്ചു തകർക്കൽ. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ അത്തരത്തിൽ അടിച്ചു തകർക്കലിന് ഒന്നും പോകുന്നില്ല. ജനാധിപത്യപരമായ ഇപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ തടവറയിലാകുന്നത് അക്കാഡമിക് ഫ്രീഡമാണ്. ഇവർ UDF ആണ് ഭരിച്ചിരുന്നെങ്കിൽ ഇത്രയധികം പോസ്റ്റ് ഒഴിഞ്ഞു കിടക്കൂല. മാത്രമല്ല അക്കാഡമിക് ഫ്രീഡം ഇങ്ങനെ തടവറയിലാവില്ല, വിദ്യാഭ്യാസ നിലവാരം ഇങ്ങനെ താഴോട്ട് പോവില്ല. 2001 ആൻ്റണി ഗവൺമെൻറ് കാലത്ത് സ്വാശ്രയ വിദ്യാഭ്യാസം, അതായത് ഇവിടെ പ്രൊഫഷണൽ വിദ്യാഭ്യാസം പിന്നെ പരിഷ്കാരം കൊണ്ടുവന്നില്ലായിരുന്നുവെങ്കിൽ ഇന്ന് കേരളത്തിൻ്റെ സ്ഥിതി എന്താ?
ചർച്ച ചെയ്യണം.
ഇവർ പറഞ്ഞിരുന്നത് പ്രൊഫഷണൽ വിദ്യാഭ്യാസം സ്വകാര്യവൽക്കരിക്കാൻ പാടില്ല എന്നാണ്. എന്തുമാത്രം നിക്ഷേപം കേരളത്തിൽ വന്നു, എത്ര എഞ്ചിനീയറിംഗ് കോളേജും മെഡിക്കൽ കോളേജുകളും വന്നു. എല്ലാ കുട്ടികളും കർണാടകയിലേക്കും അവിടേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ, ഒഴുകിക്കൊണ്ടിരിക്കുകയല്ലേ. അത് സ്റ്റോപ്പ് ചെയ്യിച്ചത് UDF ആണ്. അതേപോലെ UDFന് ഇനിയും ആൾട്ടർനേറ്റീവ് അജണ്ട ഉണ്ട്. ഞങ്ങൾ ഇന്നലെ ചർച്ച ചെയ്തിട്ടുണ്ട്. UDF ഇന്നലെ ചർച്ച എല്ലാ വിഷയങ്ങൾക്കും ആൾട്ടർനേറ്റീവ് അജണ്ട ഞങ്ങൾ അവതരിപ്പിക്കും. മലയോര പ്രശ്നം, തീരദേശ പ്രശ്നം, വിദ്യാഭ്യാസ രംഗത്ത് ഇന്നുള്ള ഈ അരക്ഷിതാവസ്ഥ, ആരോഗ്യരംഗത്ത് പരിഷ്കാരങ്ങൾ, എന്തിനധികം സാമ്പത്തിക വരുമാനം കൂട്ടാനുള്ള മാർഗം വരെയുണ്ട്. ഇവരെ കൊണ്ട് കഴിയേറ്റാണ്. ഞങ്ങളതിനൊക്കെ വേണ്ടിയുള്ള ആൾട്ടർനേറ്റീവ് അജണ്ട ഞങ്ങൾ അവതരിപ്പിക്കും.
ഈ സാമുദായിക സംഘടനകളെയും സർക്കാരുമായിട്ടുള്ള ചർച്ചയ്ക്ക് ലീഗ് ശ്രമം ഈ വിഷയം പരിഹരിക്കാനുള്ളൊരു
അതൊന്നും ആലോചിച്ചിട്ടില്ല. കാരണം ഗവൺമെൻറ്റല്ലേ ചർച്ച നടത്തുന്നത്. ഗവൺമെൻറ് വിളിച്ചാൽ മതിയല്ലോ. അതിനിപ്പോൾ എന്തിനാ ഞങ്ങൾ മധ്യസ്ഥ? ഗവൺമെൻറ് വിളിച്ചാൽ മതി. ഗവൺമെൻറ് വിളിച്ചാൽ അവർ ചർച്ചയ്ക്ക് പോകുമല്ലോ, ചർച്ച ചെയ്യട്ടെ.
എല്ലാ മതസംഘടനകളും മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നടത്തുന്നുണ്ട്. ഇപ്പോൾ രണ്ട് സമസ്തയും പറഞ്ഞു, എല്ലാ മുജാഹിദുകളും ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ മദ്രസകൾ നടത്തുന്നുണ്ട്. അവർക്കൊക്കെ ഈ പ്രശ്നമുണ്ട്. അവരൊക്കെ ഒന്ന് വിളിച്ചു കൂട്ടി ആശങ്കകൾ പരിഹരിച്ച് എങ്ങനെ പരിഹരിക്കണം. 15 മിനിറ്റാണ് ഇപ്പോൾ ഈ രാവിലെ നഷ്ടപ്പെടുന്നത്. അത് പരിഹരിക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. അത് ഇവരെയൊക്കെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഗവൺമെൻറ് മുന്നോട്ട് പോയാൽ മതി. ചർച്ചയ്ക്ക് പോലും തയ്യാറാകുന്നില്ല എന്ന ധാർഷ്ട്യമാണ് സമസ്തയെ പോലുള്ള ഒരു സംഘടനയെ. അവരിത്തരം സമരങ്ങളിലോ കുഴപ്പങ്ങളിലോ ഉണ്ടാവുന്നവരല്ല. ഒരു നിവൃത്തിയില്ലാതെ വന്നപ്പോഴാണ് അവർക്ക് ഇത്തരമൊരു സമരം പ്രഖ്യാപിക്കേണ്ടി വന്നത്. ഗവൺമെൻറ് അവിടേക്ക് അവരെ നിർബന്ധിതമാക്കുകയായിരുന്നു.
ഒരു പുനഃപരിശോധന ഇല്ല എന്നുള്ള നിലയ്ക്കൊക്കെയാണ് മന്ത്രി പറയുന്നത്. അപ്പൊ അതുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
അതെ,
അല്ല, അതാണല്ലോ അവർ സമരത്തിലേക്ക് പോയത്. ഇനി എന്ത് ചെയ്യണമെന്നുള്ളത് പിന്നെ ആ ബന്ധപ്പെട്ട സംഘടനകളും ഒക്കെ ആലോചിക്കട്ടെ. ആ സമയത്ത് ഞങ്ങൾ ആവശ്യമാണെങ്കിൽ അവരുമായിട്ട് ആശയവിനിമയം നടത്തും, എന്ത് ചെയ്യണം എന്നുള്ളത്. ചർച്ച ചെയ്യണ്ട എന്നുള്ളൊരു നിലപാട് എന്തിനാ എടുക്കുന്നത്
ഈ
ശരിയല്ല.
മനസ്സിലാകുന്നില്ല.
യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് പറഞ്ഞുകൊണ്ട് ചോദിക്കുന്നത്, അപ്പൊ യൂണിവേഴ്സിറ്റിയിൽ UDSF ആണ് ഭരിക്കുന്നത്. അവിടെ ഈ KSU MSF ഒരു തർക്കമുണ്ട്. സെപ്പറേറ്റ് ആണ് അവർ മത്സരിക്കുന്ന രീതിയിലുള്ള പ്രതികരണങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്.
അത് വിദ്യാർത്ഥികൾ തമ്മിലുള്ള തർക്കമല്ല, അത് അവർ നോക്കി പരിഹരിച്ചോളും.
ചർച്ച നടത്തുന്നത്
നമ്മൾ ഈ ലെവലിൽ എടുക്കേണ്ട കാര്യമില്ല.
ഒരു നേതൃത്വം എന്ന നിലയിൽ ആ വിഷയം പരിഹരിച്ച് ഒറ്റക്കെട്ടായി മത്സരിക്കണം എന്നുള്ള അഭിപ്രായമുണ്ടോ ലീഗിന്?
അല്ല, അത് അവർ പരിഹരിച്ചോളും.
മറ്റൊരു കാര്യം, ഈ പലതരത്തിൽ പ്രചരിക്കുന്നതാണ്, മുസ്ലിം ലീഗ് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ അധിക സീറ്റ് ആവശ്യപ്പെടും, മുന്നണിയിൽ ആവശ്യപ്പെടും എന്നുള്ള
ഞങ്ങൾ അറിഞ്ഞിട്ടേ ഇല്ല. നിങ്ങളിങ്ങനെ ഒരു സൈഡ് ചില ചാനലുകൾ വാർത്ത കൊടുക്കുന്നുണ്ട്, ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. ലീഗിൻ്റെ കാര്യമൊക്കെ ഞങ്ങൾ അറിയുന്നതിന് മുമ്പ് ചില ചാനലുകൾ അറിയുന്നതും അവർ ചർച്ച കൊടുക്കുന്നതും ഒക്കെ എങ്ങനെയെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. ഞങ്ങളറിഞ്ഞിട്ടില്ല.
ഈ 3 ടൈം വ്യവസ്ഥയൊക്കെ വലിയ ചർച്ചയാണ്.
അല്ല, വലിയ ചർച്ച ആക്കുന്നുണ്ട്, അത് എങ്ങനെയാണെന്ന് അറിയില്ല. എവിടുന്നാണ് ഇവർക്കൊക്കെ ഭയങ്കര ശക്തിയാണ്.
അല്ല, ഇത്തരം കാര്യങ്ങൾ
അത് മറഞ്ഞ കാര്യങ്ങൾ പറയാൻ ഭയങ്കരമായ
സ്ഥാനാർത്ഥികളൊക്കെ പുറത്തു വന്നു, അവരൊക്കെ പ്രചരണം തുടങ്ങി.
3 ടേം കൊടുത്തുകൊണ്ടിരിക്കണു, അതേപോലെ തന്നെ 4 സീറ്റ് കൊടുത്തുകൊണ്ടിരിക്കണു. ചർച്ചകളിങ്ങനെ പൊടി പൊടിക്കുകയല്ലേ. പക്ഷേ ചെറിയൊരു പ്രശ്നം ഞങ്ങളറിഞ്ഞിട്ടില്ല.
അല്ല, 3 ടേം എന്നുള്ളത് ലീഗില് കാലങ്ങളായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നതാണ്. പക്ഷെ അത് തെരഞ്ഞെടുപ്പിൽ അത് നടപ്പിലാക്കപ്പെടാറില്ല.
ഇല്ല ഇല്ല, അതെ
ഇത്തവണ അതുണ്ടാകുമോ?
അല്ല, അതന്നെ ഞാൻ പറഞ്ഞത്. ഭാവനയിൽ കണ്ടിട്ട് പിന്നെ ചാനലിലെങ്ങനെ വരുമ്പോൾ ഞങ്ങളും അന്തം വിട്ട് നിൽക്കുകയാണ്. എടാ, നമ്മളറിഞ്ഞിട്ടില്ലല്ലോ അത് എവിടെതാ വരുന്നത്. ഞങ്ങളെല്ലാവരും തമ്മിൽ തമ്മിൽ പറഞ്ഞ് ചിരിക്കുകയാണ്. അത് വാർത്താമാധ്യമങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എന്തെങ്കിലും ഒരു അടിസ്ഥാനമില്ലാതെ ഇങ്ങനത്തെ വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് പൊളിയില്ലേ? കൊടുത്ത പോലെ ഒരു ഇതാണ് പൊളിയുന്നത്. കാരണം ഞങ്ങൾ അറിഞ്ഞിട്ടില്ല അങ്ങനെ ഒരു വിഷയത്തിൻ്റെ ഒരു ടൈം പോലും അല്ല ഇപ്പോൾ.
ടൈമാവും.
ആവശ്യപ്പെടുമോ മുസ്ലിം ലീഗ്?
അതിന് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമില്ല. പറഞ്ഞ് വീണോടത്ത് കിടന്ന് ഉരുളണ്ട. ആരാ കൊടുത്തതെന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ചോദ്യം മാധ്യമങ്ങളുടെ ഇടയിൽ നിന്ന് വന്നുകൊണ്ട് ചോദിക്കുകയാണ്, വീണോടത്ത് കിടന്ന് ഉരുളണ്ട, ഞങ്ങൾ അറിഞ്ഞിട്ടില്ല.
ഈ ഒരു മിനിറ്റ്, ഈ ടേം സംബന്ധിച്ചും കൂടുതൽ സീറ്റ് ചോദിക്കുന്നത് സംബന്ധിച്ചും മറ്റ് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചൊന്നും ഇതുവരെ പാർട്ടി ചർച്ച ചെയ്തിട്ടില്ല, ആ ചർച്ചയിലേക്ക് കടന്നിട്ടില്ല. സാധാരണ പോലെ തന്നെ സമയം വരുമ്പോൾ മുസ്ലിം ലീഗ് കൃത്യമായി തീരുമാനമെടുക്കുമ്പോൾ നിങ്ങൾ ആദ്യം അറിയിക്കാം.
അതല്ലാതെ.
ഇതുവരെ വന്ന വാർത്തകളുമായി പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല.
ഈ ഗവർണറുടെ വിഷയവുമായി ബന്ധപ്പെട്ട് അതിന്റെ
Lulu Buds International Montessori School, Vengara, Calicut, UAE. കുട്ടികൾക്ക് നൽകാം കുറ്റവും കുറവുകളുമില്ലാത്ത മൂല്യവത്തായ വിദ്യാഭ്യാസം കാലത്തിനൊത്ത രീതിയിൽ.
2.5 വയസ്സു മുതൽ 6 വയസ്സുവരെയുള്ള കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ വളർച്ചയെ ഒരുപോലെ സ്വാധീനിക്കുന്ന പഠനരീതിയാണ് മോണ്ടിസോറി വിദ്യാഭ്യാസ സമ്പ്രദായം.
മോണ്ടിസോറി പഠനരീതിയിലൂടെ പരിപൂർണതയിൽ പ്രവർത്തിക്കുന്ന Vengara Lulu Buds International Montessori സ്കൂളിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
Lulu Buds International Montessori School, Vengara.